ഒരു അഭിഭാഷകന്റെ ജോലി എന്താണ്? ഒരു വേശ്യാലയം നടത്തിക്കാനുള്ള അനുമതി വാങ്ങലാണോ? അങ്ങനെ തോന്നിപ്പോവുകയാണ്, അങ്ങനെ ചോദിക്കാൻ തോന്നിപ്പോവുകയാണ്. എന്തായാലും അഭിഭാഷക സമൂഹത്തിന് ഒന്നടങ്കം നാണക്കേട് വരുത്തുന്ന ഒരു വാർത്ത വരികയാണ്. അത് ഇങ്ങനെയാണ്. തമിഴ്നാട്ടിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ ഒരു വേശ്യാലയം നടത്തണം. ആ വേശ്യാലയം നടത്തുന്നതിന് പോലീസ് സംരക്ഷണം വേണം. ഇങ്ങനെ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയിലാണ് ഹർജി നൽകിയിരിക്കുന്നത്. അഭിഭാഷകനായ രാജമുരുകൻ എന്ന വ്യക്തിയാണ് ഈ ആവശ്യവുമായി മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇക്കാര്യത്തിനായി ശ്രമിച്ച തനിക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും അത് റദ്ദാക്കണമെന്നുമാണ് ഇപ്പോൾ അഭിഭാഷകൻ തന്റെ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹർജി കേട്ട കോടതി അഭിഭാഷകനെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. നിലവാരമുള്ള കോളേജുകളിൽ നിന്നും ബിരുദം നേടുന്നവരെ മാത്രമേ അഭിഭാഷകരെ എൻറോൾ ചെയ്യിക്കാവൂ എന്ന് ഹർജി നൽകിയ അഭിഭാഷകനെ പരാമർശിച്ച് ജസ്റ്റിസ് ബി പുകളേന്തി അഭിപ്രായപ്പെട്ടു. ഹർജിക്കാരനായ അഭിഭാഷകന് പതിനായിരം രൂപ പിഴ ചുമത്തിയ ശേഷം കോടതി ഈ ഹർജി തള്ളിയിരിക്കുകയാണ്. കൂടാതെ രാജമുരുകനോട് എൻറോൾമെന്റ് സർട്ടിഫിക്കറ്റ്, നിയമബിരുദ സർട്ടിഫിക്കറ്റ്, ബാർ അസോസിയേഷൻ അംഗത്വരേഖ എന്നിവ കോടതിയിൽ ഹാജരാക്കണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. കന്യാകുമാരി ജില്ലയിൽ തന്റെ പേരിൽ ഒരു ട്രസ്റ്റ് ഉണ്ട് എന്നും ഇവിടെ പതിനെട്ട് വയസ്സിന് മേലെ പ്രായമുള്ളവർക്ക് ഉഭയസമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നാണ് രാജമുരുകൻ ഹർജിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താ ലോകം അല്ലേ? എങ്ങനെയൊക്കെ ഓരോ സമൂഹങ്ങൾ അധപ്പതിച്ചു പോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അഭിഭാഷകരെല്ലാവരും ഇത്തരക്കാരാണ് എന്ന് പറയുന്നില്ല. നല്ലവരായ അഭിഭാഷകർ നല്ലതിനു വേണ്ടി രാജ്യത്ത്, സംസ്ഥാനത്ത്, ഇവിടെയൊക്കെ ജനങ്ങൾക്ക് വേണ്ടി, നിയമത്തിനു വേണ്ടി നിൽക്കുന്ന ഒരുപാട് നല്ല അഭിഭാഷകരുണ്ട്. അവർക്കൊക്കെ ഒരു അപമാനമാവുകയാണ്. ഇയാൾക്ക് ഈ അഭിഭാഷക പട്ടം കൊടുത്തതുപോലും റദ്ദാക്കണമെന്നാണ് പലരുടെയും ആവശ്യം ഇപ്പോൾ ഉയരുന്നത്. ഇവിടെ എത്തുന്നവർക്ക്, അതായത് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രത്യേക ഇടത്ത് എത്തുന്നവർക്ക് പ്രത്യേക കൗൺസിലിംഗ് ഉണ്ട്. ഔഷധക്കൂട്ടുകൾ ചേർത്ത് തയ്യാറാക്കിയ എണ്ണ തേച്ച് കുളിക്കാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. തന്റെ ഈ സ്ഥാപനത്തിന് പോലീസ് സംരക്ഷണം നൽകണമെന്നാണ് രാജമുരുകൻ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഇത്രമാത്രം ഓപ്പണായിട്ടൊരു അഭിഭാഷകൻ ഇങ്ങനെ ആവശ്യപ്പെടുക എന്നതാണ് ഇപ്പോൾ കോടതിയെയും ഞെട്ടിച്ചിരിക്കുന്നത്. സമൂഹത്തിൽ അഭിഭാഷകരുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റുകൊണ്ടിരിക്കുകയാണ് എന്ന് ബാർ കൗൺസിൽ തിരിച്ചറിയേണ്ട സമയമാണിത്. ഇനിയെങ്കിലും ബാർ കൗൺസിൽ അംഗങ്ങൾ അംഗീകൃത നിയമസ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമേ അഭിഭാഷകരെ എൻറോൾ ചെയ്യുള്ളൂ എന്ന് ഉറപ്പുവരുത്തണം. ആന്ധ്രാപ്രദേശ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ നിലവാരമില്ലാത്ത നിയമ പഠന സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രവേശനം നിയന്ത്രിക്കുകയും വേണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. എന്തായാലും ഹർജി നൽകിയ അഭിഭാഷകന് മദ്രാസ് ഹൈക്കോടതി പതിനായിരം രൂപ പിഴ വിധിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ നിയമബിരുദം പരിശോധിക്കണമെന്നും ബാർ കൗൺസിലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മദ്രാസ് ഹൈക്കോടതിയിലെ അഭിഭാഷകനെന്ന് അവകാശപ്പെടുന്ന രാജമുരുകൻ വിചിത്ര ആവശ്യങ്ങളുമായി ഹൈക്കോടതി മധുര ബെഞ്ചിനെ സമീപിക്കുമ്പോൾ അത് അഭിഭാഷക സമൂഹത്തിന് മുഴുവൻ ഒന്നടങ്കം ഒരു നാണക്കേടുണ്ടാക്കുന്ന ഒരു വാർത്തയാവുകയാണ്. രാജമുരുകൻ നേതൃത്വം നൽകുന്ന ഫ്രണ്ട്സ് ഫോർ എവർ എന്ന ട്രസ്റ്റാണ് കന്യാകുമാരിയിൽ ഒരു ക്ലബ്ബ് നടത്തിയത്. ആ ക്ലബിലെ ട്രസ്റ്റ് അംഗങ്ങൾക്കും പുറമേ നിന്നുള്ളവർക്കും ലൈംഗിക സേവനങ്ങൾ നൽകുമെന്നാണ് വാഗ്ദാനം. പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്ലബ്ബ് പോലീസ് റെയ്ഡ് ചെയ്തു. ലൈംഗിക തൊഴിലിൽ ഏർപ്പെട്ടവരെ പിടികൂടി. കൂട്ടത്തിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയും ഉണ്ടായിരുന്നു എന്നാണ് കേൾക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാജമുരുകന്റെ പേരിൽ കേസെടുത്തത്. അപ്പോഴാണ് തന്റെ പേരിലുള്ള കേസ് റദ്ദാക്കണമെന്നും ക്ലബിന്റെ പ്രവർത്തനത്തിന് സംരക്ഷണം വേണമെന്നും ആവശ്യപ്പെട്ട് രാജമുരുകൻ ഹർജി നൽകിയത്. പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം കുറ്റമല്ല എന്നതായിരുന്നു രാജമുരുകന്റെ വാദം. ഉഭയസമ്മതത്തോടെ ലൈംഗിക ബന്ധമാവാമെങ്കിലും വേശ്യാലയം നടത്തുന്നത് കുറ്റകരമാണ് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് ഹർജി തള്ളി ഹൈക്കോടതി പറഞ്ഞു. News desk Karma News.